നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഓരോരുത്തരുടെയും ഒരു സ്വപ്നമല്ലേ സ്വന്തമായിട്ട് ഒരു വീടെന്നത്. നല്ല വെളിച്ചവും സന്തോഷവും സൗകര്യങ്ങളുമൊക്കെയുള്ള ഒരിടം. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കാറ്? വീടിനകത്ത് വെളിച്ചം കുറവാണെങ്കിൽ ഒരുതരം കെട്ടിക്കിടക്കുന്ന ഫീൽ ഉണ്ടാവാറില്ലേ? നിങ്ങൾക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതാ ഒരു സൂത്രം. നിങ്ങളുടെ വീടിന് വെളിച്ചം കിട്ടാനും കൂടുതൽ സ്ഥലമുണ്ടെന്ന് തോന്നാനും ഒരു കളർ ട്രിക്കുണ്ട്. അതാണ് വെള്ള നിറം. കേട്ടപ്പോൾ ഒരു സിമ്പിളായി തോന്നുന്നില്ലേ? എന്നാൽ ഇത് നിങ്ങളുടെ വീടിൻ്റെ ലുക്ക് തന്നെ മാറ്റും. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് വെള്ള നിറം നമ്മുടെ വീടിന് വെളിച്ചവും സൗന്ദര്യവും നൽകുന്നതെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം വെള്ള നിറത്തിൻ്റെ വെളിച്ചം പ്രതിഫലിപ്പിക്കാനുള്ള കഴിവാണ്. വെള്ള നിറത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് ഇത് വെളിച്ചത്തെ വലിച്ചെടുത്ത് റൂമിൽ മുഴുവൻ പ്രകാശം നിറയ്ക്കും. ഒരു ചെറിയ ജനാലയോ ഒരു ചെറിയ ലൈറ്റോ ഒക്കെ മതി, റൂം നല്ലപോലെ വെളിച്ചം നിറഞ്ഞതായി തോന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള വെളിച്ചം കിട്ടാൻ കുറവുള്ള സ്ഥലങ്ങളിൽ പോലും ഇതൊരു രക്ഷകനെ പോലെയാണ്. അടുത്ത കാര്യം, വെള്ള നിറം വീടിൻ്റെ വിശാലത വർദ്ധിപ്പിക്കും. ചെറിയ വീടുകളോ മുറികളോ ഫ്ലാറ്റുകളോ ഒക്കെ ആണെങ്കിൽ വെള്ള നിറം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് റൂമിൻ്റെ വലിപ്പം കൂട്ടാൻ സഹായിക്കും. റൂം കൂടുതൽ വിശാലമായി തോന്നുകയും ചെയ്യും. സ്ഥലപരിമിതി ഒരു പ്രശ്നമായി തോന്നാതിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. എന്നാലോ വെള്ള നിറം മാത്രം അടിച്ചു വെച്ചാൽ ചിലപ്പോൾ ഒരു ബോറടി തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വിരസത മാറ്റാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. തടി കൊണ്ടുള്ള ഫർണിച്ചറുകൾ, ഗ്രീൻ പ്ലാന്റ്സ്, ലൈറ്റ് കളേഴ്സൊക്കെ കോമ്പിനേഷനായി ഉപയോഗിക്കാം. വാം ലൈറ്റ്സ് ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ ചുമരിൽ ടെക്സ്ചർ കൊടുക്കുന്നതും അടിപൊളിയായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ വീടിന് ഒരു മോഡേൺ ലുക്ക് ലഭിക്കുകയും ചെയ്യും. കൂട്ടത്തിൽ ബ്രൈറ്റ്നസ്സും കൂടും. മറ്റൊന്നാണ് വൃത്തിയാക്കാനുള്ള എളുപ്പം. വെള്ള നിറത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊടിയും കറയുമൊക്കെ പെട്ടെന്ന് കാണാൻ പറ്റും. കുട്ടികൾ ചുമരിൽ വരച്ചാൽ അതും പെട്ടെന്ന് തെളിയും. പക്ഷേ ഇതിനും ഒരു പരിഹാരമുണ്ട്. വാഷബിൾ പെയിൻറ്റ്സ് കിട്ടാനുണ്ട് മാർക്കറ്റിൽ. അത് ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് ഒഴിവാക്കിയിട്ട് ഗ്ലോസ് ഫിനിഷ് വാൾ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ തുടച്ച് വൃത്തിയാക്കാം. ഗ്ലോസ് ഫിനിഷ് ആകുമ്പോൾ കറ പിടിക്കാനുള്ള സാധ്യതയും കുറവാണ്. റൂമിൻ്റെ ഭിത്തിക്ക് മാത്രമല്ല സീലിങ്ങിനും ഫർണിച്ചറുകൾക്കും വെള്ള നിറം കൊടുത്താൽ വെളിച്ചം കൂടും. ഇനി കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കർട്ടനുകൾ, തലയിണകൾ, റഗ്സ് എന്നിവ ഡാർക്ക് ഷെയ്ഡിൽ വാങ്ങിക്കാം. പിന്നെ ലൈറ്റിൻ്റെ കാര്യം, നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം ഒഴിവാക്കാൻ ലൈറ്റുകൾ ഡിമ്മാക്കിയാൽ മതിയാകും. കൂട്ടുകാരെ, അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഓർക്കണം. നിങ്ങളുടെ വീട് ചെറുതാണോ വലുതാണോ എന്നതൊന്നും ഒരു വിഷയമേ അല്ല. ജനലുകൾ കുറവാണെങ്കിലും വെള്ള നിറം ഉപയോഗിച്ചാൽ നല്ല വെളിച്ചവും സ്ഥലവും ഉണ്ടാകും. പിന്നെ മെയിൻ്റനൻസും കുറവാണ്. അപ്പോൾ കംഫർട്ട്, ഫ്രഷ്നെസ്, എലഗൻസ് ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവും.
നിങ്ങൾ വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടിനൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെള്ള നിറം ബെസ്റ്റാണ് കേട്ടോ. കൂടുതൽ ടിപ്സുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലിടുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.